Thanal Agro Farm and Nursery, Cheruvanchery.
ഓടിക്കൊണ്ടിരുന്ന കാർ ഭാഗികമായി കത്തിനശിച്ചു. കൂത്തുപറമ്പ് പൂക്കോടിനടുത്ത പാറാൽ വളവിലാണ് സംഭവം. പുക ഉയരുന്നത് കണ്ട് കാർ നിർത്തി അകത്തുണ്ടായിരുന്നവർ പുറത്തിറങ്ങിയതിനാൽ ആർക്കും പരിക്കില്ല. മാനന്തേരി സ്വദേശി പി നൌഫലിന്റേതാണ് കാർ. കൂത്തുപറമ്പ് പോലീസും ഫയർഫോഴ്സും സ്ഥലത്തെത്തിയിരുന്നു.
ചൊവ്വാഴ്ച വൈകിട്ട് അഞ്ച് പതിനഞ്ചോടെയായിരുന്നു അപകടം. കൂത്തുപറമ്പ് ഭാഗത്ത് നിന്നും പൂക്കോട് ഭാഗത്തേക്ക് പോവുകയായിരുന്ന കാറിൽ നിന്നും പുക ഉയരുകയും തുടർന്ന് കാർ കത്തുകയുമായിരുന്നു. കാറിൽ നിന്നും പെട്ടെന്ന് പുക ഉയരുന്നത് കണ്ട് പൂക്കോട് പാറാൽ വളവിൽ കാർ സൈഡിൽ നിർത്തി പുറത്തിറങ്ങിയതിനാൽ യാത്രക്കാർ പരിക്കില്ലാതെ രക്ഷപ്പെട്ടു. കാർ ഭാഗികമായി കത്തി നശിച്ച നിലയിലാണ്. മാനന്തേരി സ്വദേശി പി നൌഫലിന്റെ ഉടമസ്ഥതയിലുള്ളതാണ് കാർ. അപകട സമയം നൌഫലും ഭാര്യയും മക്കളുമായിരുന്നു കാറിലുണ്ടായിരുന്നത്. എ സി വയറിലുണ്ടായിരുന്ന ഷോർട്ട് സർക്യൂട്ടാണ് അപകടത്തിനിടയാക്കിയത്. കാറിൽ നിന്നും തീ ഉയരുന്നത് കണ്ട് നാട്ടുകാർ ചേർന്ന് തീ അണക്കുകയായിരുന്നു. കൂത്തുപറമ്പ് പോലീസും ഫയർഫോഴ്സും സ്ഥലത്തെത്തിയിരുന്നു. Gramika News, Koothuparamba.
Thanal Agro Farm and Nursery, Cheruvanchery. Gardening രംഗത്ത് കാൽ നൂറ്റാണ്ടിന്റെ പരിചയ സമ്പത്ത്. വൈവിധ്യമാർന്ന അലങ്കാര ചെടികളുടെയും കാർഷിക നടീൽ വസ്തുക്കളുടെയും വിപുല ശേഖരം. ഹോൾസെയിൽ, റീറ്റെയിൽ രംഗത്ത് നൂറുകണക്കിന് സംതൃപ്തരായ ഉപഭോക്താക്കൾ. വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ ഗാർഡനിംഗ്, ലാൻഡ്സ്കേപ്പിംഗ് ആൻഡ് മെയിന്റനൻസ് എന്നിവ ചെയ്തു കൊടുക്കുന്നു. Thanal Agro Farm and Nursery, Cheruvanchery.